അബദ്ധങ്ങൾ ആർക്കും പറ്റാറുണ്ട്. എന്നാൽ സുൽത്താൻ ബത്തേരി ചുള്ളിയോട് കൈതക്കുന്നം വീട്ടിൽ കൗലത്തിനു പിണഞ്ഞ അബദ്ധമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കോട്ടയത്തു നിന്നും സുൽത്താൻ ബത്തേരിയിലേക്കുള്ള യാത്രക്കിടെ പന്ത്രണ്ട് പവൻ സ്വർണ്ണാഭരണമാണ് കൗലത്ത് ബസ്സിൽ നിന്നും വലിച്ചെറിഞ്ഞത്. വീടുകളിൽ പണിയെടുത്താണ് കൗലത്ത് ജീവിക്കുന്നത്. ഇതിനിടെ കുറച്ച് സ്വർണം ഇവർ പണയം വെച്ചിരുന്നു. ബാങ്കിൽ പണയം വെച്ചിരുന്ന സ്വർണം തിരിച്ചെടുത്ത് വീട്ടിലേക്ക് ബസ്സിൽ മടങ്ങവെയാണ് ഇവർക്ക് അബദ്ധം പറ്റുന്നത്. പണയമെടുത്ത സ്വർണവുമായി ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് കൗലത്ത് കോട്ടയത്തു നിന്ന് K S R T C ബസ്സിൽ കയറിയത്. സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ കവറിൽ കെട്ടി കടലാസുകൊണ്ട് പൊതിഞ്ഞാണ് പിടിച്ചിരുന്നത്. ഇതിനിടെ ബസ്സിലിരുന്ന് കഴിക്കാനായി വടയും വാങ്ങി. രാത്രി ഒൻപതോടെ രാമനാട്ടുകര പൂവന്നൂർ പള്ളിക്കടുത്തെത്തിയപ്പോഴാണ് കൗലത്ത് വട ഏകദേശം കഴിച്ചു കഴിഞ്ഞത്. തുടർന്ന് കയ്യിലിരുന്ന ബാക്കി വട ബസ്സിന് പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. എന്നാൽ ബസ് അല്പം മുന്നോട്ടെടുത്തപ്പോഴാണ് വടയ്ക്ക് പകരം സ്വർണ്ണാഭരണമാണ് പുറത്തേക്ക് വലിച്ചെറിഞ്ഞതെന്ന് കൗലത്തിന് മനസ്സിലായത്. ഇതോടെ ഇവർ ഉറക്കെ നിലവിളിക്കുകയായിരുന്നു. കൗലത്ത് ഉച്ചത്തിൽ നിലവിളിക്കുന്നത് കണ്ട് യാത്രക്കാർ ചോദിച്ചപ്പോഴാണ് അമളി പറ്റിയെന്നും പകുതി തിന്നു തീർത്ത വടയ്ക്ക് പകരം സ്വർണമാണ് പുറത്തേക്കെറിഞ്ഞതെന്നും ഇവർ പറയുന്നത്. ഉടൻ ബസ് നിർത്തി കൗലത്തും ചെറുവണ്ണൂർ ഇറങ്ങേണ്ട ഒരു യാത്രക്കാരനും ഇറങ്ങി തിരച്ചിൽ ആരംഭിച്ചു. കാര്യമറിഞ്ഞ് പ്രദേശത്തെ ഓട്ടോ ഡ്രൈവർമാരും തെരച്ചിലിനിറങ്ങി. സ്വർണം ലഭിക്കാതിരുന്നതോടെ തൊട്ടടുത്തുള്ള ഫറോക്ക് പോലീസ് സ്റ്റേഷനിലെത്തി കാര്യം പറഞ്ഞു. തുടർന്ന് പോലീസുകാരും തെരച്ചിലിനിറങ്ങി. നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം നീണ്ട തെരച്ചിലിനൊടുവിൽ പൂവന്നൂർ പള്ളിക്കടുത്ത് ഡിവൈഡറിന് സമീപം വെച്ച് ഓട്ടോ ഡ്രൈവർ കള്ളിത്തൊടി കണ്ണമ്പറമ്പത്ത് ജാസിറിന് സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുകയായിരുന്നു. നടപടിക്രമങ്ങൾക്കു ശേഷം സ്വർണം കൗലത്തിന് കൈമാറി. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ സ്വർണം ലഭിച്ചതോടെ കൗലത്ത് യാത്ര തുടർന്നു. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.